Chetan, good morning. ഏതായാലും മലബാറിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ഈ പറയുന്ന Kozhikode കോർപ്പറേഷൻ നിലനിർത്താൻ കഴിഞ്ഞു എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച്, സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും Kozhikode ജില്ലയിൽ നഗരസഭകളിലൊക്കെ അതേ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് ഒപ്പത്തിനൊപ്പം എത്തുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. മലബാർ മേഖലയിൽ കണ്ണൂരിലടക്കം ഈ പറയുന്ന കോർപ്പറേഷൻ, കണ്ണൂർ ജില്ലയിലേക്ക് വരികയാണെങ്കിൽ കോർപ്പറേഷൻ ഒഴിച്ചാൽ ബാക്കി എല്ലായിടങ്ങളിലും എൽ ഡി എഫിന് ഒരു ആധിപത്യം നിലനിർത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡാണെങ്കിലും ജില്ലാ പഞ്ചായത്ത് നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മലബാർ മേഖലയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പാർട്ടിയും മുന്നണി സംവിധാനവും ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ആദ്യഘട്ട വിലയിരുത്തലുകൾ.
മനു, ഒറ്റ വാക്കിൽ മലബാർ മേഖലയിലെ തെരഞ്ഞെടുപ്പ് വിശകലനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ ബേസ് വോട്ടുകളൊന്നും നഷ്ടമായിട്ടില്ല എന്നാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. അടിത്തറ മലബാർ മേഖലയിൽ സംബന്ധിച്ചോളം വളരെ ഭദ്രമാണ്. എന്നാൽ പ്രതീക്ഷിച്ച അത്ര വോട്ട്, പ്രതീക്ഷിച്ച അത്ര സീറ്റ് ലഭിച്ചില്ല എന്നത് ഒരു വാസ്തവം തന്നെയാണ്. മനു സൂചിപ്പിച്ച പോലെ തന്നെ Kozhikode കോർപ്പറേഷനിൽ ഭരണം നിലനിർത്താനായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി എൽ ഡി എഫ്. എന്നാൽ കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല എന്നത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഒപ്പം തന്നെ പല Kozhikode ജില്ലയെ സംബന്ധിച്ച് പല നേട്ടങ്ങളും എൽ ഡി എഫിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ അതിൽ പ്രധാനമായും കോർപ്പറേഷനിൽ എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡായ അത്താണിക്കൽ ഇത്തവണ പിടിച്ചെടുക്കാൻ എൽ ഡി എഫിന് സാധിച്ചു. അതുപോലെ തന്നെ അത്തോളി പഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. ഇവിടെ പത്തൊമ്പത് സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണം എൽ ഡി എഫിന് ലഭിക്കുകയുണ്ടായി. കെ സുരേന്ദ്രൻ വോട്ട് ചെയ്ത മുടക്കല്ലൂരിൽ എൽ ഡി എഫിനാണ് എൽ ഡി എഫിനാണ് പ്രാതിനിധ്യം ഉള്ളത്. പക്ഷേ ആദ്യമായി ജില്ലാ പഞ്ചായത്ത് ഭരണം Kozhikode യു ഡി എഫിന് പോകുന്ന കാഴ്ചയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ ചേതൻ?
നഗരസഭകളിൽ നഗരസഭകളിൽ നാലിടങ്ങളിൽ
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും Kozhikode കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരണം യു ഡി എഫിലേക്ക് പോകുന്ന സാഹചര്യം, പ്രതീക്ഷിക്കാത്തൊരു മത്സരവും പ്രതീക്ഷിക്കാത്തൊരു കടന്നുകയറ്റവും യു ഡി എഫിൽ നിന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായത്, സാഹചര്യം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമോ?
തീർച്ചയായും പാർട്ടി അത് വിശദമായി തന്നെ അംഗീകരിക്കും. മനു സൂചിപ്പിച്ച പോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരണം യു ഡി എഫ് ലഭിച്ചത് അത് ചെറിയൊരു കാര്യമല്ല. കാരണം ഈ ജില്ലാ പഞ്ചായത്തിലെ വോട്ട് നില നോക്കിയാണ് ഏകദേശം പൊളിറ്റിക്കൽ വോട്ടുകളായിരിക്കും ഏറ്റവും കൂടുതൽ ജില്ലാ പഞ്ചായത്തുകളിൽ ഉണ്ടാവുക. കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് വ്യക്തമായി അറിയണമെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിന്റെ വോട്ടുകൾ നോക്കിയാൽ മതി. അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണ Kozhikode തിരിച്ചടി ഉണ്ടായതെന്ന കാര്യം വളരെ യാഥാർത്ഥ്യബോധത്തോടെ തന്നെ പാർട്ടി ഉൾക്കൊള്ളുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന കാര്യം ആ വേണ്ട തിരുത്തൽ നടപടികളൊക്കെ ചെയ്യാൻ വേണ്ടി ആ പാർട്ടി ആലോചന നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലത്തെ അടിത്തറ തകർന്നിട്ടില്ല. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നിലനിർത്തുകയുണ്ടായി. കഴിഞ്ഞ തവണ ലഭിച്ചത് കാസർഗോഡ് ജില്ലയിൽ ഇത്തവണ നിലനിർത്താൻ സാധിച്ചു. എന്നാൽ കൂടുതൽ പ്രാതിനിധ്യം ഓർപ്പിക്കാൻ ഇത്തവണ എൽ ഡി എഫിന് സാധിച്ചില്ല. അതും ഒരു യാഥാർത്ഥ്യം തന്നെ ആണ്. വയനാടാണെങ്കിൽ സമാന സാഹചര്യമാണുള്ളത്. മാനന്ത കഴിഞ്ഞ തവണ മാനന്തവാടി നഗരസഭയും അതുപോലെ തന്നെ കൽപ്പറ്റ നഗരസഭയുമാണ് യു ഡി എഫ് ഭരിച്ചത്.
സുൽത്താൻ ബത്തേരി നഗരസഭ മാത്രമാണ് എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ചിത്രം മാറി വന്നപ്പോൾ കൽപ്പറ്റ നഗരസഭ, ജില്ലയിലെ പ്രധാനപ്പെട്ട ഭരണസിരാ കേന്ദ്രമായ കൽപ്പറ്റ നഗരസഭ പിടിച്ചെടുക്കാൻ എൽ ഡി എഫിനായി. പക്ഷേ കയ്യിലുള്ള സുൽത്താൻ ബത്തേരി പോവുകയും Sultan Bathery Mananthavady U D F നിലനിർത്തുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുമാണ് സാധിച്ചത്. ഇവിടെയും സമാനമായി ഒരു ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പാർട്ടിക്ക് സാധിച്ചില്ല. അതും ആ പാർട്ടി ഗൗരവപരമായി പരിശോധിക്കുന്നു. എന്നാൽ കണ്ണൂരിലെത്തുമ്പോൾ അടിത്തറ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ഭദ്രമാണ്. കണ്ണൂരിൽ എട്ട് പഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും എൽ ഡി എഫിന് പ്രതിപക്ഷമില്ലാത്ത സമ്പൂർണ്ണ വിജയമാണ് എൽ ഡി എഫിന് നേടുവാൻ വേണ്ടി സാധിച്ചത്. കഴിഞ്ഞ തവണ കൈവിട്ട ഒമ്പത് പഞ്ചായത്തുകൾ യു ഡി എഫ് തിരിച്ചു പിടിച്ചപ്പോൾ രണ്ട് പഞ്ചായത്തും ഒരു ബ്ലോക്ക് പഞ്ചായത്തും ഇത്തവണ എൽ ഡി എഫിന് പിടിച്ചെടുക്കാൻ സാധിച്ചു. പാലക്കാട് എത്തുമ്പോൾ പാലക്കാട് നഗരസഭ കേവല ഭൂരിപക്ഷം ലഭിക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. എന്നാലും ഇവിടെ ഇത്തവണ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നതായിരിക്കും. ഇവിടെ മുപ്പത്തിയൊന്ന് ഡിവിഷനുകളിൽ പത്തൊമ്പതിടത്ത് എൽ ഡി എഫ് വിജയിച്ചപ്പോൾ പന്ത്രണ്ട് സീറ്റിൽ യു ഡി എഫിനും വിജയിക്കാൻ സാധിച്ചു. എന്നാൽ ഏറ്റവും കൂടുതൽ മലബാർ മേഖലയിൽ പരിക്കു പറ്റിയത്, പാർട്ടിക്ക് പരിക്കു പറ്റിയത് അത് മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയ അതേ മിന്നും പ്രകടനമാണ് ഇത്തവണയും അവർക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ എല്ലാ ഡിവിഷനുകളിലും ജില്ലയിലെ പതിനഞ്ചിൽ പതിനാല് ബ്ലോക്ക് പഞ്ചായത്തിലും യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചു. പൊന്നാനി ഒഴികെയുള്ള മുഴുവൻ നഗരസഭകളിലും അതുപോലെ തന്നെ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ തൊണ്ണൂറെണ്ണവും യു ഡി എഫിന് ആണ് ഇത്തവണ വിജയം ലഭിച്ചത്. മലബാർ ജില്ല മലബാർ മേഖലയിൽ സമഗ്രമായി പരിശോധിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എൽ ഡി എഫിന് തിരിച്ചടി സംഭവിച്ചത്. ഒരു കാര്യം കൂടി മനു നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ ഈ റസാഖ് പാലേരി ഇന്നലെ മാധ്യമങ്ങളെ കാണുകയുണ്ടായി. പ്രധാനമായും അദ്ദേഹം ഇന്നലെ വെൽഫെയർ പാർട്ടിക്ക് ലഭിച്ച പ്രാതിനിധ്യത്തെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിച്ചു. ഇത്തവണ എഴുപത്തി അഞ്ച് ഇടങ്ങളിലാണ് വെൽഫെയർ പാർട്ടിക്ക് സംസ്ഥാനത്തിലുടനീളം പ്രാതിനിധ്യം ലഭിച്ചത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ ഇലക്ഷനിൽ അത് അറുപത്തഞ്ച് സീറ്റായിരുന്നു. ആ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ തവണ രണ്ടെണ്ണം വെൽഫെയർ പാർട്ടിക്ക് ലഭിച്ചപ്പോൾ അത് ഇത്തവണ അത് മൂന്നാക്കാൻ അവർക്ക് സാധിച്ചു സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാനം ഉടനീളം അമ്പത്തിയാറ് ഇടത്തോളം അവർക്ക് പ്രാതിനിധ്യം ഉറപ്പിക്കാൻ സാധിച്ചു. മുനിസിപ്പാലിറ്റിയിൽ പതിനാറിടത്തോളമാണ് ഇത്തവണ അവർക്ക് പ്രാതിനിധ്യം ഉറപ്പിക്കാൻ സാധിച്ചത്. എല്ലാവരും മാധ്യമപ്രവർത്തകർ എല്ലാവരും ഒരുപോലെ ചോദിച്ചത് ഇത്ത യു ഡി എഫുമായുള്ള സഖ്യത്തെക്കുറിച്ചാണ്. പക്ഷെ അവർ അത് തുറന്ന് സമ്മതിച്ചു. യു ഡി എഫുമായുള്ള സഖ്യം ഉണ്ടായിട്ടുണ്ട്, പല ഇടങ്ങളിലും പ്രാദേശികമായ നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ട്. വരുന്ന വരാൻ പോകുന്ന നിയമസഭയിലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫുമായി വെൽഫെയർ പാർട്ടി സഖ്യമുണ്ടാക്കുമോ എന്ന ചോദ്യത്തിന് അതിപ്പോൾ പറയാൻ പറ്റില്ല. അതുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഇനി നടത്താൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ക്രിസ്റ്റൽ ക്ലിയറായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ പോലും വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ യു ഡി എഫ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ സമുന്നത നേതാവായ വി ഡി സതീശൻ തയ്യാറായില്ലല്ലോ എന്നാണ് ഇന്നലെ വെൽഫെയർ പാർട്ടിയുടെ നേതാവ് നമ്മളോട് ചോദിച്ചതും അതും എടുത്തു കാണേണ്ടതാണ്. ഒരു ഭാഗത്ത് വെൽഫെയർ പാർട്ടി പ്രാതിനിധ്യം കൂട്ടുന്നു, മറുഭാഗത്ത് തിരുവനന്തപുരം നഗര കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയും കടന്നുകൂടുന്നു. ഏതായാലും സംസ്ഥാനത്തെ രാഷ്ട്രീയം വർഗീയമായി ചേരിതിരിയുകയാണോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന ഘട്ടത്തിലാണ്. എന്നാലും മനു സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു പ്രതീക്ഷിച്ചത്ര നേട്ടം എൽ ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. സംസ്ഥാന സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഇത്ര മതിയോ എന്ന ചോദ്യത്തിൽ എല്ലാവരും ഒരുപോലെ, എൽ ഡി എഫ് നേതാക്കളൊക്കെ ഒരുപോലെ സമ്മതിക്കുന്ന കാര്യം, ഇത്ര പോരാ, ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും ഇതൊരു മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു തിരുത്തലിനുള്ള അവസരമാണ്. എവിടെയാണ് പാളിച്ച സംഭവിച്ചത് എന്ന് വിലയിരുത്തി കൃത്യമായി ആക്ട് ചെയ്യാനുള്ള ഒരു സമയം ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി എൽ ഡി എഫിന് ലഭിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് മനു അവസാനിപ്പിക്കുകയാണ്. തിരിച്ചു വരാൻ കഴിയാത്തത്ര ദൂരത്തേക്ക് എൽ ഡി എഫ് പോയിട്ടില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. തീർച്ചയായും വർദ്ധിത വീര്യത്തോടുകൂടി എൽ ഡി എഫ് മുന്നിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ലോകസഭയിൽ പത്തൊമ്പത് ഒന്നായപ്പോൾ കഴിഞ്ഞ പിന്നീട് നിയമസഭ വന്നപ്പോൾ അത് ആ ചരിത്രം നമ്മൾ കണ്ടതാണ്. ആ തീർച്ചയായും കറക്റ്റീവ് മെഷേഴ്സ് പാർട്ടി നടത്തുന്നതായിരിക്കും. ആ നിയമസഭയിൽ എല്ലാ മുന്നൊരുക്കത്തോടു കൂടി എൽ ഡി എഫ് വീണ്ടും വരുന്നതായിരിക്കും മനു.